ഇനി നേരെ ജെറ്റ് സ്കൈ റൈഡിന് പോവാണ്. നമ്മുടെ ബാക്കിൽ ഇത് ഓടിക്കാൻ അറിയാവുന്ന ഒരാളുണ്ടാവും, പുള്ളിയായിരിക്കും ഓടിക്കുന്നത്. നമ്മൾ വെറുതെ ഹാൻഡിൽ കൈ വെച്ചിരുന്നാൽ മാത്രം മതി. അപ്പം ഞങ്ങളെടുത്ത ആക്ടിവിറ്റീസിൻ്റെ ഒരു ഓവർവ്യൂ പറയാം. ബനാന ബോട്ട് റൈഡിന് നാനൂറ് ബാത്താണ്, അതായത് ഏകദേശം ആയിരം രൂപ. ജെറ്റ് സ്കീ റൈഡിന് മുന്നൂറ് ബാത്താണ്, അതായത് ഏകദേശം എഴുന്നൂറ് രൂപയാണ് വരുന്നത്. എപ്പിസോഡ് ടൂവിലും ത്രീയിലും കണ്ട ആക്ടിവിറ്റീസിന് വേറെ റേറ്റാണ്. പാരസെയിലിങ്ങിന് എണ്ണൂറ് ബാത്താണ്, അതായത് ഏകദേശം രണ്ടായിരം രൂപ. അതുപോലെ അണ്ടർ വാട്ടർ സീ വാക്കിങ്ങിന് ആയിരത്തി അഞ്ഞൂറ് ബാത്ത്, അതായത് ഏകദേശം മൂവായിരത്തി എഴുന്നൂറ് രൂപ ഇങ്ങനെയാണ് വരുന്നത്. എല്ലാം കൂടെ മൂവായിരം ബാത്താണ്, അതായത് ഏകദേശം ഏഴായിരം രൂപയാണ് വരുന്നത്. അണ്ടർ വാട്ടർ സീ വാക്കിങ്ങിന് ഫോട്ടോയും വീഡിയോയും എടുക്കാനായിട്ട് അഡീഷണൽ ആയിരം ബാത്തും വരും, അതായത് ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അഡീഷണൽ വരും. എന്നാൽ ഇവർക്കൊരു ബണ്ടിൽ പ്രൈസ് ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ നാല് ആക്ടിവിറ്റികളിൽ ഏതെങ്കിലും മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ അണ്ടർ വാട്ടർ സീ വാക്കിങ്ങിൻ്റെ ഫോട്ടോയും വീഡിയോ ഉൾപ്പെടെ രണ്ടായിരം ബാത്താണ് വരുന്നത്, അതായത് ഏകദേശം അയ്യായിരം രൂപ. നാല് ആക്ടിവിറ്റികളും എടുക്കുകയാണെങ്കിൽ അണ്ടർ വാട്ടർ സീ വാക്കിങ്ങിൻ്റെ ഫോട്ടോയും വീഡിയോയും ഉൾപ്പെടെ രണ്ടായിരത്തി അഞ്ഞൂറ് ബാത്ത് ആണ് വരുന്നത്, അതായത് ഏകദേശം ആറായിരം രൂപയാണ് വരുന്നത്. കണ്ണിലൊക്കെ ഉപ്പുവെള്ളം കയറും ഇതിൻ്റെ ഇടയ്ക്കൊക്കെ. ഇറങ്ങുകയാണ്. ഇനി അടുത്ത ആൾ പോട്ടെ. ദാ ഇതുപോലെയാണ് പോകുന്നത്.
മെത്തി മെത്തി സ്ഥലമെത്തി. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, പിന്നെ വീഡിയോ ഒന്ന് മുഴുവൻ കാണാൻ നോക്കുക. അപ്പോൾ വീണ്ടും കാണാം. Bye bye.